നിലമ്പൂർ ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
അന്തരിച്ച കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി നസറുദ്ദീന്റെ ഓർമ്മയ്ക്കായി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പണിയുന്ന വീടുകളുടെ നിർമ്മാണത്തിന് തുടക്കമായി. നിലമ്പൂർ മണ്ഡലത്തിൽ 5 വീടുൾപ്പെടെ ജില്ലയിൽ 30-ൽ പരം വീടുകളാണ് ടി നസറുദ്ദീന്റെ ഓർമ്മയ്ക്കായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിർമ്മിച്ചു നൽകുന്നത്.
നിലമ്പൂർ മണ്ഡലത്തിൽ കരുളായി, മൂത്തേടം, അമരമ്പലം, നിലമ്പൂർ, ചുങ്കത്തറ പഞ്ചായത്തുകളിലായി തീർത്തും അർഹരായ 5 വ്യാപാരികൾക്കാണ് വീട് നിർമ്മിച്ച് നൽകുന്നത്. 5 വീടിന്റെയും കുറ്റിയടിക്കൽ കർമ്മം ഞായറാഴ്ച KVVS സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ കുഞ്ഞാവു ഹാജി നിർവഹിച്ചു.
നിലമ്പൂർ മണ്ഡലത്തിൽ 5 വീടാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. രണ്ടെണ്ണം കഴിഞ്ഞ് മൂന്നാമത്താണ് ഇപ്പോൾ നമ്മളിവിടെ കുറ്റിയടിച്ച് പണി തുടങ്ങാൻ പോകുന്നത്. വലിയ അഭിമാനമുണ്ട് നമുക്ക്, എന്ന ഒരു അഭിമാനത്തിന്റെ നിമിഷമാണ് സത്യം പറഞ്ഞാൽ. കാരണം കേരളത്തിൽ എവിടെയും മറ്റേ മണ്ഡലം മാത്രമല്ല, ജില്ലയിലോ സംസ്ഥാനത്തോ ഒരാൾ നടത്താത്തതും നടക്കാൻ കഴിയാത്തതുമായ ഒരു കാര്യമാണ് മലപ്പുറം ജില്ലയിൽ ഇവിടെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ 5 വീടാണ് നിലമ്പൂർ മണ്ഡലത്തിൽ വന്നത്. അതാണ് ഇതിന് ഏറ്റവും കൂടുതൽ ശക്തി ആർജിച്ചത്. ഇതിന്റെ തീരുമാനം മലപ്പുറം ജില്ലയിലെ 16 മണ്ഡലമാണുള്ളത്. 16 മണ്ഡലത്തിൽ 16 വീടായിരുന്നു നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഒരു മണ്ഡലത്തിലൊരു വീട്, അതിനെ മാറ്റിമറിച്ചത് ഈ നിലമ്പൂർ മണ്ഡലമാണ്. കാരണം അവിടെ മാത്രം 5 വീട് വന്നപ്പോൾ ഇതിന്റെ ആകെ മുഖച്ഛായ മാറി. ആ ഒന്ന് എന്നുള്ള മുഖച്ഛായ മൊത്തത്തിൽ മാറുകയും അതിപ്പോൾ 30 വീടിലേക്ക് പോവുകയും ചെയ്തു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അത് ചെറിയ കാര്യമല്ല ഈ മണ്ഡല കമ്മിറ്റി ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു നല്ല പ്രവർത്തനമാണ് നടത്തിയത്. നമ്മളെ കച്ചവടക്കാരായ ആളുകൾക്ക്, വീടില്ലാത്ത ആളുകൾക്കാണ് നമ്മൾ ഈ വീട് നൽകുന്നത്. ഇതിലും വലിയ ഒരു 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 കാര്യമില്ല. അവർ കച്ചവടക്കാരന് അല്ലെങ്കിൽ ഒരു കുടുംബനാഥനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വന്തമായ വീട്.
കരുളായി യൂണിറ്റിന് കീഴിലെ മൈലമ്പാറയിലാണ് ഒരു വ്യാപാരിക്ക് വീട് നിർമ്മിച്ച് നൽകുന്നത്. ഇവിടെ നടന്ന ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, ജില്ലാ സെക്രട്ടറി ഹക്കീം ചങ്കരത്ത്, വനിതാ വിംഗ് ജില്ലാ സെക്രട്ടറി ബിന്ദു കരുളായി, മണ്ഡലം നേതാക്കളായ Safarulla, Nasar, Madhu, Karulai unit working president Ummer Alungal തുടങ്ങിയവർ സംസാരിച്ചു. കരുളായി ഉൾപ്പെടെയുള്ള വിവിധ യൂണിറ്റുകളിലെ നേതാക്കൾ, യൂത്ത് വിംഗ്, വനിതാ വിംഗ് ഭാരവാഹികൾ, വ്യാപാരികൾ, നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. എത്രയും വേഗം വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് കുടുംബത്തിന് കൈമാറുമെന്ന് ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ പറഞ്ഞു.
ജില്ലയെ സംബന്ധിച്ചിടത്തോളം, മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന നിമിഷമാണ്. കാരണം ആദ്യമായിട്ടാണ് ഒരു 5 വീടിന് ഒന്നിച്ച് പ്രധാന നമ്മളെ പ്രിയപ്പെട്ട കുഞ്ഞാവാജി തറക്കല്ലിടുന്നത്. അതേപോലെ തന്നെ ഈ 5 വീടിന്റെ ഉദ്ഘാടനവും ഞങ്ങൾ ഒരേ ദിവസം ചെയ്യാനാണ് മണ്ഡല കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അത് വലിയ വേറൊരു ചരിത്ര മുഹൂർത്തത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഒരു കാര്യം മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. ഒരു വ്യാപാരിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ വ്യാപാരികളെ ഉണ്ടാവുള്ളൂ എന്നുള്ളത് വലിയൊരു ഇതും കൂടിയാണ്, നമ്മളൊരു മെസ്സേജും കൂടിയാണ് നമ്മൾ ഇത്തരം പരിപാടികളിൽ ചെയ്യുന്നത്. ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം അതിലെ മെമ്പറായ വ്യാപാരിക്ക് ഏതൊക്കെ രീതിയിൽ അവരെ സഹായിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ സഹായിക്കാൻ വേണ്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി മുന്നോട്ട് വന്നിട്ടുണ്ട്. അവൻ്റെ കൂടെ എന്നും ഉണ്ടാവും എന്നുള്ള ഒരു ഉറപ്പ് കൊടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികളുമായിട്ട് ജില്ലാ കമ്മിറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഒട്ടേറെ പദ്ധതികൾ ജില്ലാ കമ്മിറ്റിയുടെ വരാനുണ്ട്. എല്ലാറ്റിലും നിങ്ങളുടെ എല്ലാവരുടെയും വലിയ സഹകരണം.
News bureau, Karulai.
Real fruit power, real juices from Dabur.